Hello, welcome back to the heaven of storyteller. കഥയിലോട്ട് പോകാം. വിവാഹം തുടരുന്നു. ഋഷി വാമിക്ക് വേണ്ടി പാട്ട് പാടിക്കൊണ്ടിരുന്നു. അത് കേട്ട് വാമി പാട്ട് പാടിക്കഴിഞ്ഞ ഋഷി പ്രണയത്തോടെ വാമിയെ നോക്കി. അവൻ്റെ ഉള്ളിൽ തന്നെ തന്നെ നോക്കി തരളിതയായി നിൽക്കുന്നവളുടെ മുഖമായിരുന്നു. അത് കാണാനുള്ള ആഗ്രഹമായിരുന്നു. എന്നാൽ അവളെ നോക്കി ഋഷി ഞെട്ടിപ്പോയി. കരഞ്ഞതിനാൽ ചുവന്ന് തുടുത്തു നിൽക്കുന്ന വാമിയിലിപ്പോൾ വേദനയില്ല, പ്രണയമാണ്, വശ്യതയാണ് നിറഞ്ഞു നിന്നത്. ഋഷിയെ തൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നത് പോലെയുള്ളൊരു വശ്യത. ഋഷി അവൻ പോലും അറിയാതെ എഴുന്നേറ്റു. എന്നിട്ട് തൻ്റെ കയ്യിലുള്ള ഗിറ്റാറെടുത്ത് സുരക്ഷിതമായി വെച്ചുകൊണ്ട് പതിയെ വാമിക്കരികിലേക്ക് ചെന്നു. എന്നിട്ട് അവൾക്കരികിലായി സോഫയിലിരുന്നു. എന്നിട്ട് വാമിയെ തന്നെ നോക്കിക്കൊണ്ട് ഋഷി അവളുടെ മുഖം കൈകളിലെടുത്തുകൊണ്ട് അവളുടെ കണ്ണുകളിൽ നോക്കി പ്രണയത്തോടെ ചോദിച്ചു, വാമി, ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നീയും ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നിന്റെ കണ്ണുകൾ എന്നോട് പറയുന്നുണ്ട്. എന്നിരുന്നാലും ചോദിക്കുകയാണ്. തന്നെ ഇമ്മ വെട്ടാതെ നോക്കിയിരിക്കുന്നവളോട് ഋഷി അത്രമേൽ സൗമ്യമായി ചോദിച്ചു, സ്വന്തമാക്കിക്കോട്ടെ ഞാൻ നിന്നെ? എല്ലാ അർത്ഥത്തിലും ഞാൻ ഈ ഋഷിയുടേതാക്കിക്കോട്ടെ? അവന്റെ വാക്കുകളിൽ നിറഞ്ഞ ഉറപ്പും പ്രണയവും വാമിക്ക് താങ്ങാൻ കഴിയാത്ത പോലെ അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. അതേ സമയങ്ങളിൽ അവളുടെ ഭാവങ്ങളെ നോക്കിക്കണ്ട ഋഷി മനസ്സിലാക്കാത്തതുപോലെ അവന്റെ നെറ്റി ചുളിച്ചു. അതുകൊണ്ട് തന്നെ അവൻ അവളെ വിളിക്കാനായി വാ അവന് മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. അതിനു മുന്നേ ഋഷിയുടെ ചുണ്ടുകളെ വാമി സ്വന്തമാക്കിയിരുന്നു. പെട്ടെന്നുള്ള വാമിയുടെ പ്രവൃത്തിയിൽ ഋഷി ഞെട്ടിപ്പോയി. ഒപ്പം തന്നെ അവന്റെ കണ്ണുകൾ സന്തോഷത്തിൽ വിടർന്നു. അവൻ അതേ സന്തോഷത്തിൽ വാമിയെ നോക്കി കണ്ണുകളടച്ച് തന്റെ ചുണ്ടുകൾ കവരുന്ന തിരക്കിലാണ് വാമി. അവളെ തിരിച്ച് ചുംബിക്കാതെ അവൻ അവളുടെ മുഖത്തെ ഭാവങ്ങൾ അതിനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷം വാമി പതിയെ കണ്ണുകൾ തുറന്നു നോക്കി.
ഋഷിയുടെ കണ്ണുകൾ തന്നിലാണ് എന്ന് മനസ്സിലായ നിമിഷം പെട്ടെന്ന് അവളുടെ ചുണ്ടുകൾ നിശ്ചലമായി. അത് മനസ്സിലായ ഋഷി ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൻ അവളുടെ ചുണ്ടുകൾ കവരുകയും ഒപ്പം തന്നെ തന്റെ കൈകളാൽ സോഫയിൽ നിന്നും അവളെ കോരിയെടുത്ത് ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി ശക്തമായി വാമിയെ ചുംബിച്ചുകൊണ്ടിരുന്നു. നിമിഷങ്ങൾ കടന്നുപോയതും വാമി ശ്വാസമെടുക്കാൻ കുറച്ച് പ്രയാസപ്പെടുന്നത് മനസ്സിലാക്കിയ ഋഷി അവളുടെ ചുണ്ടുകൾ മോചിപ്പിക്കുകയും ഒപ്പം തന്നെ അവളുടെ കഴുത്തിലേക്ക് ചുണ്ടുകൾ ചേർക്കുകയും ഒപ്പം തന്റെ പല്ലും ചുണ്ടും ഉപയോഗിച്ച് നുണഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തു. വിറച്ചുപോയി വാമി അവന്റെ പ്രവർത്തികളിൽ. പക്ഷേ ഋഷി തന്റെ പ്രണയം അവളിൽ പകർത്തുന്ന തിരക്കിലായിരുന്നു. ഇടയ്ക്ക് അവൾ തളർന്നു തുടങ്ങി എന്ന് മനസ്സിലായതും ഋഷി മറ്റൊന്നും ചിന്തിക്കാതെ അവളെ കൈകളിൽ കോരിയെടുത്ത് തന്റെ ബെഡ്റൂമിലേക്ക് നടന്നു. ആ നിമിഷങ്ങളിൽ അവന്റെ പ്രണയത്തിൽ ഋഷിയുടെ കൈകളിൽ തളർന്നു കിടക്കുന്ന വാമിയുടെ കണ്ണുകൾ അവനെ നോക്കുംതോറും വല്ലാതെ പിടയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ പിടച്ചിലിനെ ആസ്വദിച്ചുകൊണ്ട് ചിരിയോടെ ഋഷി കുസൃതി നിറഞ്ഞ ചിരിയോടെ അവളെ തങ്ങളുടെ ബെഡിൽ കൊണ്ടുപോയി, തങ്ങളുടെ റൂമിൽ കൊണ്ടുപോയി ബെഡിൽ അവളെ കിടത്തി. ഒപ്പം തന്നെ സാരി അവൻ അവളിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവളുടെ മാറിലേക്ക് മുഖം ചായ്ച്ചു. വാമിക്ക് എന്താണ് എന്ന് മനസ്സിലാകുന്നതിന് മുമ്പ് തന്നെ അവൻ അവളെ തന്റെ പ്രണയത്താൽ തളർത്തിക്കൊണ്ടിരുന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ മാറിൽ ഏർപ്പെടുത്തുന്ന കുസൃതിയിൽ അവൾ പോലും അറിയാതെ അവളുടെ കൈകൾ അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്റെ മാറിലേക്ക് അവനെ പിന്നെയും ചേർത്ത് പിടിച്ചു. നിമിഷങ്ങൾ കടന്നുപോയി. ചുംബനങ്ങൾക്കപ്പുറം ഇരുവരും മറ്റുമെന്തോ ആഗ്രഹിച്ചു തുടങ്ങി. ആ നിമിഷങ്ങളിൽ തന്നെ ഇരുവരുടെയും ശരീരത്തിൽ നിന്ന് വസ്ത്രം മാറുന്നതുമൊന്നും അവർ അറിഞ്ഞില്ല. അവർക്കുള്ളിൽ അവരുടെ പ്രണയമായിരുന്നു, കാമമായിരുന്നു. പ്രണയത്തിനവസാനം ചെറു നോവോടെ വാമിയെ ഋഷി സ്വന്തമാക്കുമ്പോൾ ഋഷി തന്റെ ചുണ്ടുകൾ അവളുടെ നെറുകിൽ പതിപ്പിച്ചു. നോവുകൾക്കവസാനം വാമിക്ക് വല്ലാത്തൊരു അനുഭൂതി നൽകിക്കൊണ്ട് അവളുടെ മാറിലേക്ക് തലചായ്ച്ച് കിടക്കുമ്പോൾ അത്രമേൽ പ്രണയത്തോടെ വാമി അവനെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അപ്പോഴെല്ലാം അവളുടെ ചുണ്ടിൽ വല്ലാത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു, തന്റെ പ്രണയം സ്വന്തമാക്കിയതിന്റെ സന്തോഷം. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവരുടെ പ്രണയവേഴ്ചയ്ക്ക് അവസാനം ഋഷിയുടെ നെഞ്ചിൽ തലചായ്ച്ച് അവന്റെ നെഞ്ചിടിപ്പുകൾ ആസ്വദിക്കുകയായിരുന്നു വാമി.
ഋഷി പുഞ്ചിരിയോടെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ ചോദിച്ചു, വേദനിച്ചോ നിനക്ക്? ഞാൻ അതിന് മറുപടി പറയാതെ വാമി അവൻ്റെ നെഞ്ചിൽ തൻ്റെ ചുണ്ടുകൾ പതിപ്പിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് thanks ഋഷിയേട്ടാ, thanks. അവൾ പറഞ്ഞു വരുന്നത് എന്താണ് എന്ന് മനസ്സിലായ ഋഷി പതിയെ തല ചായ്ച്ച് വാമിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്കറിയാം അന്ന് കുടുംബത്തിൽ നിന്നെയും വിട്ടു പോകുന്നതിനേക്കാൾ കൂടുതൽ വേദന നിനക്ക് ഞാൻ സമ്മാനിച്ചത് ഞാൻ ആ സംഗീതത്തിന് വിട്ടതാണ്. അതുകൊണ്ട് നിന്നെ ഇങ്ങനെ തളർന്ന് എൻ്റെ നെഞ്ചിൽ ചേർത്ത് പിടിക്കുന്ന നിമിഷത്തെ അത്രയും ആഗ്രഹമുണ്ടായിട്ടും ഞാൻ കാത്തിരുന്നത് ഇന്നത്തെ ദിവസത്തിന് വേണ്ടിയിട്ടാണ്. ഈ ലോകത്തിലെ ഏറ്റവും ഇഷ്ടം സംഗീതവും നീയുമാണ് വാമി എനിക്ക്. അത് രണ്ടും എനിക്ക് അരികിലുണ്ട്, എൻ്റെ സ്വന്തമായി. ഋഷി ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. വാമി അത്രമേൽ സന്തോഷത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. പെട്ടെന്നാണ് കുറുമ്പോടെയുള്ള ഋഷിയുടെ ചോദ്യം കേട്ടത്. വാമി, നമുക്കൊരു റൗണ്ട് കൂടെ പോയാലോ? അതിന് വാമി അവനെ നോക്കി കുറുമ്പോടെ ചിരിച്ചു. ആ ചിരി മാത്രം മതിയായിരുന്നു ഋഷിക്ക് അവളിലേക്ക് അമരാൻ. ആ റൂമിൽ വാമിയുടെ കുസൃതി ചിരികൾ മുഴങ്ങി, ഋഷിയുടെയും. അവസാനം ആ കുസൃതി ചിരി ശീൽക്കാരങ്ങൾ കൊണ്ട് നിറഞ്ഞു, അവരുടെ പ്രണയങ്ങൾ കൊണ്ട് നിറഞ്ഞു. ആ റൂമിൽ വാമിയുടെയും ഋഷിയുടെയും പ്രണയമായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി, മാസങ്ങളായി, വർഷങ്ങളായി. അതെ, 2 വർഷത്തിന് ശേഷം ദേവമഠം തറവാടിൻ്റെ മുഴുവൻ അംഗങ്ങളും അവരുടെ കുടുംബക്ഷേത്രത്തിലുണ്ട്. അവിടെ ഇന്ന് വളരെ പ്രത്യേകത നിറഞ്ഞ നിമിഷമാണ്. അതെ, ഇന്നാണ് ഋതു ആദിക്ക് സ്വന്തമാകുന്ന നിമിഷം. എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നിൽ കാണുന്ന കാഴ്ചയെ നോക്കി നിൽക്കുകയാണ്. ആദി തന്റെ കയ്യിലെ താലി കഴുത്തിലണിയുമ്പോൾ ഋതു പ്രണയത്തോടെ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണുകളിൽ ഇപ്പോൾ നിരാശയില്ല, കൺഫ്യൂഷനില്ല, പ്രണയം മാത്രം, മുന്നോട്ടുള്ള തന്റെ ജീവിതത്തിനു വേണ്ടിയുള്ള ആഗ്രഹം മാത്രം. അവളുടെ കണ്ണുകൾ തെളിഞ്ഞു നിന്ന് ഭാവത്തിന്റെ അർത്ഥം മനസ്സിലായ ആദി പ്രണയത്തോടെ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നതിനൊപ്പം അവൻ അവളുടെ നെറുകിൽ തന്റെ ചുണ്ട് പതിപ്പിച്ചു. അത് കണ്ടു നിന്ന് എല്ലാവരുടെയും കണ്ണുകളിൽ സന്തോഷമുണ്ടായിരുന്നു. കാരണം ഒരുപാട് കരിനിഴലുകൾ വീണ അവരുടെ കുടുംബത്തിൽ ഇനിയും സന്തോഷങ്ങൾ നിറയുന്നത് കാണാൻ വേണ്ടി.
വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവരും ഋഷിയെയും വാമിയെയും ഒപ്പം രാഘവും ഇവരെ എയർപോർട്ടിൽ എത്തിക്കാൻ വേണ്ടി പോകാൻ തുടങ്ങുകയാണ്. കാരണം മറ്റൊന്നുമല്ല, 2 വർഷങ്ങൾ അത് ഋഷിയുടെ സംഗീത ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ ചെറുതല്ല. ആദ്യത്തെ അവൻ്റെ മ്യൂസിക്, അതിൽ നിന്നും ഒരുപാട് സിനിമാ അവസരങ്ങൾ അവനെ തേടിയെത്തി. ആ അവസരങ്ങൾ അവൻ നന്നായി ഉപയോഗിക്കുകയും ചെയ്തു. അതിനവസാനം ഋഷിയെ കാത്തിരുന്നത് ഈ വർഷത്തെ ഏറ്റവും നല്ല സംഗീത സംവിധായകനുള്ള സംസ്ഥാന അവാർഡായിരുന്നു. ആ അവാർഡ് വാങ്ങാനുള്ള യാത്രയ്ക്ക് വേണ്ടി പോവുകയാണവർ. അവർക്ക് നല്ല യാത്ര നേരാമല്ലേ? 2 ദിവസങ്ങൾക്ക് ശേഷം ഋഷി സംസ്ഥാന അവാർഡ് സ്വീകരിക്കുന്ന നിമിഷം അവൻ്റെ കണ്ണുകൾ തൻ്റെ പ്രണയത്തെ തേടിയെത്തുമ്പോൾ അവൻ ചുറ്റും അവൻ്റെ പ്രിയപ്പെട്ടവർ സന്തോഷത്തിലായിരുന്നു. എന്നാൽ ഈ സമയം UK അവിടെ തൻ്റെ ഗാർഡനിലിരിക്കുന്ന ഗീതു തൻ്റെ ഫോണിൽ കൂടെ ഈ കാഴ്ചയെ സന്തോഷത്തോടെ നോക്കിക്കാണുകയായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷേ അവളുടെ മുഖത്ത് സന്തോഷമായിരുന്നു, അഭിമാനമായിരുന്നു തൻ്റെ സുഹൃത്തിനെ ഓർത്ത്. അതേ അഭിമാനത്തോടെ അവൾ മൊഴിഞ്ഞു, You did it my friend. അവളുടെ വാക്കുകളിൽ അത്രയും ആത്മാർത്ഥമായിരുന്നു, അത്രയും സ്നേഹമായിരുന്നു. തൻ്റെ സുഹൃത്തിൻ്റെ ഉയർച്ചയിൽ അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് അവളുടെ തോളിൽ ഒരു കൈ പതിഞ്ഞത്. അത് ആര്യൻ്റെയാണ് എന്ന് മനസ്സിലായിരുന്നാൽ തന്നെ ഗീതുവിൻ്റെ ചുണ്ട് ചെറുപുഞ്ചിരിയിൽ വിടർന്നു. ആര്യൻ ആലോചനയോടെ ഗീതുവിൻ്റെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട്, നീ എന്തുപറ്റി പോകാതെ ഇരുന്നത്? അവൻ്റെ വാക്കുകൾ കേട്ട് അവൾ ചോദിച്ചു. അതിൻ്റെ ആവശ്യമില്ല ആര്യ, അതെല്ലാം തീർന്നു, ഇനി തിരിച്ചു പോകണ്ട. I sure? ആര്യൻ്റെ വാക്കുകൾക്ക് എന്ന് അവൾ തലയാട്ടി. പിന്നെ അവനൊന്നും മിണ്ടിയില്ല. പെട്ടെന്നാണ് അവളുടെ ചോദ്യം അവനെ തേടിയെത്തിയത്. Will you marry me? What? അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. തൻ്റെ മുന്നിൽ പ്ലീസ് എന്ന് പറഞ്ഞിരിക്കുന്ന ഗീതുവിനെ കണ്ടതും അവനൊന്ന് വിതുമ്പിപ്പോയി. ചിരിയോടെ മറുപടി നൽകാതെ അവളെ നെഞ്ചോട് ചേർത്ത് അവളുടെ നെറുകിൽ ചുണ്ടുകൾ ചേരുമ്പോൾ തൻ്റെ പ്രണയം സ്വന്തമാക്കിയ സന്തോഷമായിരുന്നു അവനിൽ. ഗീതുവിലും തനിക്ക് വേണ്ടി ഒരാൾ. ചിരിയോടെ അവൻ്റെ നെഞ്ചോട് ഒന്നും കൂടെ ചേർന്നിരുന്നു അവൾ. പ്രകൃതി മുഴുവൻ സന്തോഷത്തോടെ ആ കാഴ്ച കണ്ടു. നമുക്കും കാണാം അതേ സന്തോഷത്തോടെ തന്നെ. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഈ നിമിഷത്തിൽ ഞാൻ നിർത്തുകയാണ്. വിവാഹം എന്ന സ്റ്റോറി ഇവിടെ തീരുകയാണ്. പെട്ടെന്ന് തീർത്തതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇതാണ് നല്ല സമയമെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും സന്തോഷത്തോടെ നിന്ന് ഈ നിമിഷത്തെ നമുക്ക് വിടവാങ്ങാം. വിവാഹം അവസാനിച്ചിരിക്കുന്നു. അഭിപ്രായങ്ങൾ അറിയാൻ ഞാൻ കാത്തിരിക്കുന്നു. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും.